നമസ്കാരം, റയർ വണ്ണിലേക്ക് സ്വാഗതം. അതിരുകടക്കുന്ന അന്തിച്ചർച്ചകളും അശ്ലീലതയിൽ പൊതിഞ്ഞ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസവും സർവ്വസീമകളും ഭേദിച്ച് മുന്നേറുമ്പോൾ പീഡനത്തിനിരയായ സ്ത്രീ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുകയാണ്. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. കുറ്റം ചെയ്തവർ ആരായാലും അവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം, അതിലാർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ കോട്ടും സ്യൂട്ടുമിട്ട് രാത്രി ചാനൽ മുറിയിൽ വന്നിരുന്ന് സ്വയം ന്യായാധിപന്മാർ ചമഞ്ഞ് ഈ കാട്ടിക്കൂട്ടുന്ന വെപ്രാളത്തിന്റെ പേര് മാധ്യമപ്രവർത്തനമെന്നല്ല. പോലീസ് കേസന്വേഷിക്കട്ടെ, അന്വേഷണം ശരിയായ ദിശയിലില്ലെങ്കിൽ തുറന്നു പറയാം, തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടാം. അല്ലാതെ ചാനൽ മുറിയിൽ സ്വയം ന്യായാധിപന്മാർ ചമഞ്ഞ് ഏച്ചുകെട്ടിയ കഥയിലെ മുഴച്ചു നിൽക്കലുകളെ എക്സ്ക്ലൂസീവുകളാക്കുന്ന ഈ പണിക്ക് പേരെന്തു തന്നെയായാലും അത് അപമാനിക്കപ്പെട്ട സ്ത്രീയെ, നടിയെ കൂടുതൽ പീഡിപ്പിക്കുകയേ ഉള്ളൂ. കോടതി കുറ്റക്കാരനായി കണ്ട് ശിക്ഷിക്കും വരെ ഒരാൾ പ്രതിയല്ല എന്ന ബാലപാഠം മറന്നു പോകരുത്. മുൻവൈരാഗ്യവും വ്യക്തിവിരോധവും തീർക്കാൻ വള്ളംകളിയുടെ ലൈവ് കമന്ററി പോലെയുള്ള മാധ്യമ പ്രവർത്തനം ദയവ് ചെയ്ത് അവസാനിപ്പിക്കണം. സിനിമയിലെ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നത് ഇതാദ്യമായല്ല. ഇന്നലെയും ഇന്നും അവർ ചൂഷിതരാക്കപ്പെട്ടിട്ടുണ്ട്. നാളെയും അവർ ചൂഷണത്തിനിരയായേക്കാം. സിനിമയിലെ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജോലി സാഹചര്യം ഒരുക്കുന്നതിന് നമുക്കെന്തു ചെയ്യാൻ കഴിയും? മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. നിലപാടുകളില്ലാതെ പോകുന്ന താരസംഘടനയിലെ ജനാധിപത്യമില്ലായ്മയെക്കുറിച്ചും ചർച്ച ചെയ്യണം. ആക്രമണത്തിനിരയായവരും ആരോപണ വിധേയരായതും പ്രമുഖരായതുകൊണ്ട് മാത്രം നിങ്ങളീ കാട്ടുന്ന അമിതോത്സാഹത്തിന്റെ പകുതിയെങ്കിലും പ്രമുഖരല്ലാത്തതുകൊണ്ട് മാത്രം മനഃപൂർവ്വം നിങ്ങൾ മറന്നുപോയ ജിഷയുടെയും മിഷേലിന്റെയും കാര്യത്തിൽ കാട്ടണം എന്ന് മാത്രമേ റയർ വണ്ണിന് പറയാനുള്ളൂ. കുറ്റവാളികളാരും രക്ഷപ്പെടരുത്, നിരപരാധികളാരും ശിക്ഷിക്കപ്പെടുകയും അരുത്. മറ്റൊരു വിഷയവുമായി റയർ വണ്ണിൽ കാണും വരെ നന്ദി, നമസ്കാരം.